My stitching ഹോമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് എങ്ങനെയാണ് കുറഞ്ഞ മുതൽ മുടക്ക് വെച്ചിട്ട് നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഒരു വരുമാനം ഉണ്ടാക്കാം എന്ന് ഞാൻ പറഞ്ഞു തരുന്ന ഒരു ചെറിയൊരു ഐഡിയ പറഞ്ഞുകൊണ്ട് ചെയ്യുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ സാധാരണക്കാരായിട്ടുള്ള വീട്ടമ്മമാരെ വീട്ടിലിരുന്നു കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, എനിക്ക് കുറച്ച് സ്റ്റിച്ചിങ്ങൊക്കെ അറിയാം, പക്ഷേ എനിക്കൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ലല്ലോ എന്നൊന്നും ആലോചിച്ചിട്ട് വിഷമിക്കേണ്ട കാര്യമില്ല. പക്ഷെ ആദ്യത്തെ പോലത്തെ വീട്ടമ്മമാരല്ല ഇപ്പോൾ. അപ്പോൾ അവർക്ക് സ്വന്തമായിട്ട് അവരെന്തെങ്കിലും ഒരു വരുമാനത്തിന് അതിനുള്ള വഴി കണ്ടെത്താൻ ആഗ്രഹിക്കുന്ന വീട്ടമ്മമാർ ഇനി എല്ലാവരും എന്നുള്ളത് നമുക്കറിയാലോ. അപ്പോൾ അത്തരത്തിൽ ഉണ്ടെങ്കിൽ നമുക്ക് അറിഞ്ഞ് അറിയാവുന്ന ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരികയാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്നത് ഞാൻ നൈറ്റി ബിറ്റുകൾ നമ്മളിതുപോലെ പുറത്തുനിന്ന് കൊണ്ടുവന്നിട്ട് നമ്മളിവിടെ വിൽക്കുന്ന നൈറ്റികളാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ വിറ്റ് പോയിട്ടുള്ളതാണ്. അപ്പോൾ കൂടുതലായിട്ട് കൊണ്ടുവന്ന സമയത്ത് എനിക്ക് വീഡിയോ ചെയ്യാനായിട്ട് എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ വീഡിയോയ്ക്ക് ചില പ്രോബ്ലങ്ങളൊക്കെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് എനിക്കത് വീഡിയോ ആയിട്ട് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ എൻ്റെ കയ്യിൽ ഇതൊക്കെ നമ്മൾ വിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഇവിടെ ബാക്കിയിരിക്കുന്ന കുറച്ച് ബിറ്റുകളാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ തന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇതിൻ്റെ റേറ്റും അതുപോലെ തന്നെ ഇത് എവിടെ നിന്നാണ് ഞാൻ പർച്ചേസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ പർച്ചേസ് ചെയ്യാനായിട്ട് എളുപ്പത്തിന് കിട്ടുന്ന സ്ഥലങ്ങൾ, ഇതൊക്കെ ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് ചെയ്യാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ചെയ്യാൻ കഴിയുമെന്ന് തന്നെയാണ് കേട്ടോ ഞാൻ വിശ്വസിക്കണത്. ഇതിപ്പോൾ നല്ല കോട്ടനാണ്, അതുപോലെ തന്നെ മൂന്ന് മീറ്ററിൽ വരുന്നൊരു തുണിയാണ് കേട്ടോ. മുപ്പത്തിനാല് ഇഞ്ച് നമുക്ക് വീതി വരുന്നുണ്ട്. അത്യാവശ്യം വണ്ണത്തിൽ കിട്ടാവുന്ന തരത്തിൽ വണ്ണമുള്ള ആൾക്കാർക്ക് അടിക്കാൻ പറ്റുന്ന മാക്സി ബിറ്റുകളാണ് കേട്ടോ അതൊക്കെ. അപ്പോൾ ഇത്രത്തോളം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ നൈറ്റ് ഇടുന്ന ആൾക്കാർ തന്നെയാണ് കൂടുതലും ഉള്ളത്. നമുക്ക് വീട്ടിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും സുരക്ഷിതമായിട്ടുള്ളൊരു വസ്ത്രം കൂടിയാണല്ലോ. അപ്പോൾ നമുക്ക് എന്തായാലും കുറച്ച് നമുക്ക് സ്റ്റിച്ചിങ് ഐഡിയ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഒരു വരുമാനം ഉണ്ടാക്കാം. അതിന് ഏറ്റവും ഞാൻ പറഞ്ഞത് നമുക്കൊരു പത്ത് ബിറ്റ് എടുക്കണമെങ്കിൽ നമുക്ക് എന്തായാലും രണ്ടായിരത്തിന് താഴെ നമുക്ക് വരുന്നുള്ളൂ, റേറ്റ് വരുന്നുള്ളൂ, അത്ര പോലും വരുന്നില്ല. നമുക്ക് ആദ്യമൊക്കെ നമുക്കിത് എവിടെ നിന്നാണ് പർച്ചേസ് ചെയ്യാന്നറിയാത്തൊരു ബുദ്ധിമുട്ടുണ്ടാവും. അതുപോലെ തന്നെ ഇതിൻ്റെ പാറ്റേണുകൾ കിട്ടാത്തൊരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ഇതെല്ലാം നമ്മൾ നമ്മുടെ വീഡിയോയിലൂടെ നമുക്ക് സാവകാശം എനിക്ക് ചെയ്യണം എന്നൊരാഗ്രഹമുണ്ട്. നമുക്ക് ഓരോ നൈറ്റിയുടെയും ഓരോ മോഡലിൻ്റെയും പാറ്റേൺ സഹിതം നമുക്ക് ഇട്ട് തരണം എന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ അത് ഇടാനും തീരുമാനിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഞാൻ ചെറിയ ഐഡിയാസായിട്ട് ഞാൻ വരുന്നുണ്ട്. നമ്മുടെ നൈറ്റികൾ കട്ട് ചെയ്യുന്ന വീഡിയോസ് നമ്മൾ വീണ്ടും ആവർത്തിച്ച് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ട് ഒന്ന് പ്രോത്സാഹിപ്പിക്കണം, ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ എന്നെ കൂടെ നിന്നിട്ട്. പിന്നെ ഇതെല്ലാം എനിക്ക് ഒരു കുറഞ്ഞ റേറ്റിൽ നമുക്ക് കിട്ടിയിട്ടുള്ളതാണ്. ഇപ്പോഴത്തെ മാക്സിയുടെ റേറ്റ് പലയിടത്തും പല രീതിയിലാണെന്നറിയാം. അപ്പോൾ നമുക്ക് ഇതൊരു കുറഞ്ഞ രീതിയിൽ കിട്ടിയിട്ടുള്ളതാണ്. അത്യാവശ്യത്തിനും കൂടുതൽ ക്വാളിറ്റി ഉള്ള തുണികളുമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്കും ഒരു രണ്ടായിരത്തിന് താഴെ നമുക്ക് ഒരു മുതൽ മുടക്കാനായിട്ട് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഒരു നൈറ്റിയുടെ ബിസിനസ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതുമാത്രമല്ല, നമുക്ക് നമ്മുടെ ആ ഒരു സുഹൃത്തുക്കളുടെ ആ ഒരു ഇടയിൽ നിന്നുകൊണ്ട് തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഐഡിയയും കൂടിയാണ്. നമ്മുടെ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ നമുക്ക് അവരുടെ അടുത്ത് നമുക്ക് പറഞ്ഞിട്ട് അവരുടെ അളവിന് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമുക്ക് കൂടുതൽ കൊണ്ടുവന്നിട്ട് നമ്മുടെ കയ്യിലിരുന്ന് അത് ചിലവാവാതിരിക്കുന്നതിനേക്കാളും നമുക്ക് ചെറിയ ചെറിയ പുള്ളികളും നല്ല നല്ല ഡിസൈനുകളുള്ള നൈറ്റി തുണികൾ മാത്രം ഒറ്റ പീസുകൾ തിരഞ്ഞെടുത്തിട്ട് നമുക്ക് കൊണ്ടുവന്നിട്ട് അത് നമുക്ക് വിറ്റ് നമുക്ക് അതിനനുസരിച്ചിട്ട് നമുക്കൊരു ലാഭം നമുക്കിതിന്ന് പ്രതീക്ഷിക്കാം, നമുക്ക് ഉണ്ടാക്കാൻ പറ്റും എന്നുള്ള ഒരു ഇത് ഞാനിപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഇതൊരു വീഡിയോ ആയിട്ട് ഇട്ട ആർക്കെങ്കിലും നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്ന ആർക്കെങ്കിലും അതൊരു ഗുണം ആവുകയാണെന്നുണ്ടെങ്കിൽ അതായി തീരട്ടെ എന്ന് കരുതിക്കൊണ്ട് ചെയ്യുന്നൊരു വീഡിയോ കൂടിയാണ്. ഒരുപാട് എണ്ണം കൊണ്ടുവന്നാലല്ലേ ബിസിനസ് ആവുള്ളൂ, എന്നാലല്ലേ നമുക്ക് വരുമാനം കിട്ടുള്ളൂ, അങ്ങനത്തെ ഒരു ചിന്താഗതി വേണ്ട. കാരണം എന്താണെന്നറിയോ, നമുക്ക് ഇന്ന് ഇറങ്ങുന്ന മോഡൽ ബിറ്റായിരിക്കില്ല ചിലപ്പോൾ അടുത്തൊരു മാസം അല്ലെങ്കിൽ അടുത്ത ആഴ്ചയിൽ നമുക്ക് ഇറങ്ങുണ്ടാവുക. പ്രിന്റുകളിലും മോഡലുകളിലും ഒരുപാട് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അങ്ങനെ നമ്മൾ കൊണ്ടുവന്നിട്ട് സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് ബിസിനസ് ചെയ്യേണ്ട. നമ്മൾ ചെറിയ രീതിയിൽ ആദ്യം നമുക്കൊരു പത്ത് കസ്റ്റമറിനെ കണ്ടെത്തി അങ്ങനെ ചെയ്ത് അങ്ങനെ ചെയ്ത് ബിസിനസ്സിനെ നമ്മൾ ചെറിയൊരു രീതിയിൽ നിന്ന് നമ്മൾ പടിപടിയായിട്ട് ഉയർത്തിക്കൊണ്ട് വരിക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മുടെ കയ്യിൽ ഇതുപോലെ ബിറ്റുകൾ സ്റ്റോക്ക് ഇരിക്കില്ല. നമുക്കത് പഴയ ആ ഒരു ബിറ്റിനെ അടുത്ത തവണ ഇനി അത് വിറ്റ് പോയില്ലെങ്കിൽ അത് നമ്മുടെ കയ്യിൽ ഇരുന്ന് പോകും. അപ്പോൾ അങ്ങനത്തെ ഒരു ഒരു അവസ്ഥ വരാതിരിക്കണമെങ്കിൽ നമ്മളിതുപോലെ കുറേശ്ശെ കൊണ്ടുവന്നിട്ട് ഒരു പടിപടിയായിട്ട് നമ്മൾ ചെയ്തു വരിക എന്നുള്ളതാണ് ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. അങ്ങനെയാണ്, നമ്മൾ ആരെയും ബുദ്ധിമുട്ടിക്കുന്നില്ല. നമുക്ക് എന്തായാലും ആ ഒരു പഴയ സ്റ്റോക്ക് നമ്മുടെ കയ്യിലിരിക്കാത്ത രീതിയിൽ നമ്മളങ്ങനെ ചെയ്ത് ചെയ്ത് വരണം എന്ന് ആഗ്രഹിച്ചിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇത്രത്തോളമാണ് ഞാൻ കാര്യങ്ങൾ ഞാൻ വിശദീകരിച്ച് തരുന്നത്. ഇത്തിരി കൂടി ഡീപ്പായിട്ട് നമുക്കൊരു അടുത്ത വീഡിയോ ആയിട്ട് ഞാനിത് ചെയ്യും കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം. അപ്പോൾ എന്തായാലും പുതിയ പുതിയ ഐഡിയാസും പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്തൊരു അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും ഉടനെ തന്നെ കാണാം കേട്ടോ. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.